ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട് വയ്ക്കാനും കടയിടാനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ക്വയറായി കിടക്കുന്ന ആറ് സെൻറ്റ് പ്ലോട്ടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ അഞ്ചേരി ക്രിസ്റ്റഫർ നഗറിലാണ്. ഒല്ലൂർ ഇടവകയിലാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. റോഡ് സൈഡ് തന്നെയാണ്. അമ്പത്തിനാലടി ഫ്രണ്ടേജ് ഉണ്ട്. എല്ലാ വാഹനങ്ങളും കയറി വരുന്ന വഴിയാണ്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, അങ്ങനെ ആരാധനാലയങ്ങൾ, എല്ലാ സൗകര്യങ്ങളും സമീപ പ്രദേശത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വീട് വയ്ക്കാനും അതേപോലെ തന്നെ ഷോപ്പ് ഇടാനൊക്കെ അനുയോജ്യമായ നല്ലൊരു പ്ലോട്ടാണ്. ഇവിടെ സെൻറ്റിന് അത്യാവശ്യം നല്ല വിലയുണ്ട്. ഈ ഒരു പ്ലോട്ടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് ആറ് ലക്ഷം രൂപയാണ്. സ്ക്വയറായി കിടക്കുന്ന നല്ലൊരു പ്ലോട്ടാണ്. വീട് വയ്ക്കാനായാലും ഷോപ്പ് ഇടാനായാലും നല്ല ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഈ സ്ഥലത്തിന്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോണ്ടാക്ട് ചെയ്ത് യാതൊരുവിധ
ബ്രോക്കർ ഫീസ് നൽകാതെ തന്നെ ഈ ഒരു പ്ലോട്ട് സ്വന്തമാക്കാവുന്നതാണ്. ഇതേപോലെ മറ്റൊരു പ്ലോട്ടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.